ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് വൃക്കകൾ. വൃക്കകളുടെ പ്രവർത്തനം തകരാറിലാകുന്നത് ശരീരത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. വൃക്ക രോഗത്തെ എങ്ങനെ തിരിച്ചറിയുമെന്ന് നോക്കാം.
വിറ്റാമിനുകൾ, അമിനോ ആസിഡുകൾ, ഗ്ലൂക്കോസ്, ഹോർമോൺ, രക്തപ്രവാഹത്തിലെ മറ്റ് സുപ്രധാന പദാർത്ഥങ്ങൾ എന്നിവയുടെ അളവ് സന്തുലിതമാക്കാൻ സഹായിക്കുന്ന അവയവമാണ് വൃക്ക. ഒരു കാരണവുമില്ലാതെ കൂടുതൽ ക്ഷീണം അനുഭവപ്പെടുക, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട്, രാത്രി ഉറങ്ങാൻ ബുദ്ധിമുട്ട്, വരണ്ടതും ചൊറിച്ചിലുള്ളതുമായ ചർമ്മം, മൂത്രത്തിലെ നിറത്തിൽ നിറവ്യത്യാസം കാണുക, കാലുകളും കണങ്കാലുകളും വീർക്കുക, വിശപ്പില്ലായ്മ, പേശിവലിവ് എന്നിവയെല്ലാം വൃക്കരോഗത്തിന്റെ സാധാരണ ലക്ഷണങ്ങളാണ്. യൂറിയ, ക്രിയാറ്റിൻ തുടങ്ങിയ വസ്തുക്കളെ പുറന്തള്ളാൻ രക്തം ഫിൽട്ടർ ചെയ്യുന്നതിനു പുറമെ വൃക്കകൾ വിവിധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. എല്ലുകളുടെ ആരോഗ്യം നിലനിർത്തുന്നതിനും രക്തത്തിന്റെ ഉൽപ്പാദനത്തിനും വൃക്കകൾ സഹായിക്കുന്നു. പ്രധാനപ്പെട്ട വൃക്കരോഗ ലക്ഷണങ്ങൾ ഇനി പറയുന്നവയാണ്. ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള താൽപര്യം നഷ്ടപ്പെടുകയും ഭക്ഷണം കഴിച്ച ശേഷം ഓക്കാനം അനുഭവപ്പെടുകയും ചെയ്യുന്നത്. പാദങ്ങളല്ലെങ്കിൽ കണ്ണുകൾക്ക് ചുറ്റുമുള്ള വീക്കമാണ് മറ്റൊരു ലക്ഷണമെന്ന് പറയുന്നത്. വൃക്കരോഗമുള്ള ആളുകൾക്ക് ഊർജ്ജനില കുറയുകയും എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നതായും തോന്നാം. ഉറക്കരീതിയിലെ മാറ്റമാണ് മറ്റൊരു ലക്ഷണം. രാത്രിയിൽ ഉറക്കമില്ലായ്മ അനുഭവപ്പെടുന്നത് വൃക്കരോഗത്തിന്റെ മറ്റൊരു ലക്ഷണമായി വിദഗ്ധർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പഠനത്തിലോ ജോലിയിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നതാണ് മറ്റൊരു ലക്ഷണം. വൃക്കരോഗികൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദമുണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇത്തരം ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കണ്ട് നിങ്ങളുടെ ആരോഗ്യനില പരിശോധിക്കേണ്ടതാണ്. Health desk, Kerala Vision News.